ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലോങ് ടൈപ്പിലുള്ള മാക്സി ഗൗണുകളാണ്. ഇത് നിങ്ങൾക്ക് പർദ്ദ ഉപയോഗിക്കുന്നവർക്കൊക്കെ പർദ്ദയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ് എക്സ്റ്റൻഷൻ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ലെങ്ത് ആയിട്ടുള്ളൊരു മോഡസ്റ്റ് വെയർ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കിലാണ്. മൂന്ന് കളറാണ് വരുന്നത്. അമ്പത്തി അഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ലാർജുകാർക്ക് ഇടാം. എക്സൽ ആണെങ്കിൽ തടിയില്ലാത്തവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വില വരുന്നത്. മൂന്ന് കളറാണേ. ഇതാ ഈ മൂന്ന് കളർ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതും കൂട്ടി മൂന്ന് കളറാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് ലാർജാണ്, മീഡിയംകാർക്ക് ഉപയോഗിക്കാം. ലാർജിൻ്റെ ലെങ്ത്ത് എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി ടു ആൾക്കാർക്കാണ് ഇത് കറക്റ്റ് ആവുന്നത്, മീഡിയംകാർക്ക്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. നമുക്ക് സെവൻ നയൻറ്റി നയൻ ആണ്. ഇതൊരു ഡെനിം ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്, ഫ്രോക്ക് ടൈപ്പിലുള്ളത്. മീഡിയം ആണ്, ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ അടുത്തത് ഒരു ക്രഷ്ഡ് ടൈപ്പ് മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കും ഇതാ ഇങ്ങനെ സൈഡിൽ പ്ലീറ്റുമാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഫീഡ് ചെയ്യുന്നവർക്കും പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. അടിയിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ്. ഫുൾ കാണുന്നില്ലേ? അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. വില എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. കളറുകൾ നോക്കിക്കേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നല്ല ഓഫറാണ് കേട്ടോ. നല്ലൊരു ഗൗണുകളാണ്, നല്ല ഗൗണുകളാണേ. അപ്പോൾ ഈ ത്രെഡ് വരുന്നതിൻ്റെ കളറുകൾ. പിന്നെ നമുക്ക് ഒരു കോട്ടൺ ടൈപ്പിലുള്ള ഗൗണാണ്. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്, അമ്പത്താറിന് ഉണ്ടാവും. ഇത് ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി മുപ്പത് രൂപയുടെയാണ്. അടുത്തത് നമുക്കൊരു ഷിഫോൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ്. മീഡിയം ലാർജുകാർക്ക് പറ്റും. അപ്പോൾ നിങ്ങളുടെ സൈസ് ഒന്ന് പറഞ്ഞു കൊടുക്കണേ കറക്റ്റായിട്ട്. വണ്ണം കൂടുതലുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ഇത് അറിയത്തില്ലല്ലോ നമുക്ക്. ഇത് സി വൈ ക്ലോത്താണേ. സി വൈ ക്ലോത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ഉണ്ടാവും തോന്നുന്നു. കാരണം ഇതിൻ്റെ സൈസ് കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് ടു എക്സ് എൽ ആണ് കേട്ടോ. കുറച്ച് നീളവും വീതിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇച്ചിരി ഇതൊക്കെ വലിപ്പമുള്ളതാണ്. വലിപ്പമുള്ളത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതൊക്കെ എഴുന്നൂറ്റി മുപ്പതിൻ്റെയാണ്. മോഡസ്റ്റ് വെയറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്കിത് ഓർഡർ ബുക്ക് ചെയ്യാം. ഇതൊക്കെ ടു എക്സ് എൽ ആണ് കേട്ടോ. വലുത് വലുത് വേണ്ടിയുള്ളവർ ഇതെടുക്കാമേ.
ഇത് എക്സൽ ആണ്. അപ്പോൾ ഈ കാണുന്നതിലൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ലോങ് മാക്സി ഗൗണുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അതുപോലെ നമുക്ക് ഒരുപാട് ഷോളുകളൊക്കെ ഉണ്ട്. പ്രീമിയം ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽസിൽ മലേഷ്യൻ ജോർജറ്റ് ഒക്കെ ഒത്തിരി സൈസ് ഷോളുകളുണ്ട്. അതുപോലെ കോട്ടൺ ഷോളുകൾ പർദ്ദയ്ക്കൊക്കെ ഇടാൻ പറ്റുന്നത്, എല്ലാ തരം ഡ്രസ്സിനും ഇടാൻ പറ്റുന്ന ഷോളുകൾ, അതിനോടൊപ്പം നമുക്ക് മുടിയിൽ ഇങ്ങനെ കവർ ചെയ്യാൻ പറ്റുന്ന ക്യാപ്പുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ വേണ്ടിയുള്ളവർ മെസ്സേജ് അയച്ച് എൻക്വയറി ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ സ്റ്റോറിൻ്റെ വാട്സപ്പ് നമ്പറായിട്ട് വരുന്നത്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.